palakkad പുതുശ്ശേരിയിൽ കരോൾ സംഘത്തിന് നേരെ ആക്രമണമുണ്ടായതിൽ കരോൾ സംഘത്തിലെ കുട്ടികളെ അധിക്ഷേപിച്ച് ബി ജെ പി നേതാക്കൾ. മാന്യമല്ലാത്ത രീതിയിൽ കരോൾ നടത്തിയാൽ പ്രതികരണവും അടിയും നേരിടേണ്ടി വരുമെന്ന് ഷോൺ ജോർജും പറഞ്ഞു.
പള്ളി അറിഞ്ഞ് കരോൾ നടത്തണമെന്ന് നിർബന്ധമില്ല, പക്ഷേ നടത്തുന്ന കരോൾ മാന്യമായിരിക്കണം, അല്ല അടിയിട്ട്.
അത് മാന്യമായിരുന്നില്ല.
അത് മാന്യമായിരുന്നു മാന്യമായിരുന്നില്ല മാന്യമായിരുന്നില്ല. നാട്ടുകാർ നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ, നാട്ടുകാരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അത്തരത്തിലൊരു കരോളാണ് അവിടെ നടന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കള്ള് കുടിച്ചിട്ട് നാട്ടുകാരുടെ മുഖത്ത് കയറുന്ന കരോൾ എന്ന് വെച്ചാൽ ആ ചെന്ന് കയറുന്ന വീട്ടുകാർ തന്നെ പ്രശ്നം ഉണ്ടാക്കുമല്ലോ.
മദ്യപിച്ചാണ് കുട്ടികൾ കരോൾ നടത്തിയതെന്ന് സി കൃഷ്ണകുമാർ നേരത്തെ പറഞ്ഞിരുന്നു. മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാനാണ് ശ്രമിച്ചതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
കരോൾ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ഭക്തിപൂർവം ആത്മീയ ഇതോട് കൂടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എനിക്ക് എൻ്റെ സാമാന്യ വിവരം വെച്ചിട്ട് കരോള് സംഘങ്ങൾ പോവുക, ആ വീടുകളിൽ പോയി പ്രാർത്ഥന നടത്തും, കരോൾ ഗാനം പാടും, അവിടുന്ന് ചെറിയ സംഭാവനകൾ അവർ കൊടുക്കും, അത് വാങ്ങിയിട്ട് വരുന്ന ആളാണ്. മദ്യപിച്ച് സി പി ഐ എമ്മിൻ്റെ ഏരിയ കമ്മിറ്റിയുടെ ബാൻഡ് സെറ്റുമായിട്ട് പോകുന്ന ആളുകളെ കരോൾ സംഘമായിട്ടാണോ പറയേണ്ടത്?
കൂടുതൽ വിവരങ്ങളുമായി ശരത്ലാലും അജിത്തുമാണ് ചേരുന്നത്. ആദ്യം ശരത്ലാലിലേക്കാണ്. ആദ്യം സി കൃഷ്ണകുമാർ പറഞ്ഞു, അതിന് പിന്നാലെ ഇപ്പോൾ ഷോൺ ജോർജും പറയുകയാണ്. നേരത്തെ അജിത്ത് പറഞ്ഞതുപോലെ വെറും പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാത്രമാണ്, മാത്രം പ്രായമുള്ള കുട്ടികളാണ് ഈ ഒരു കരോൾ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അവർക്കെതിരെയാണ് ഇത്തരത്തിലുള്ള അധിക്ഷേപം ഒക്കെ ഉയരുന്നത്. അതായത് മാന്യമല്ലാത്ത രീതിയിൽ കരോൾ നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ അടിയൊക്കെ കിട്ടേണ്ടി വരും എന്നതടക്കമുള്ള പ്രതികരണം, പ്രസ്താവന എന്ത് വലിയ തരത്തിൽ അധിക്ഷേപകരമാണ്. അപ്പോൾ ഷോൺ ജോർജ് എന്താണ് ഇക്കാര്യത്തിൽ കൂടുതലായി പറഞ്ഞിരിക്കുന്നത്?
സതീഷ്, ഷോൺ ജോർജ് വളരെ വ്യക്തമായി ബി ജെ പിയുടെ കൃഷ്ണകുമാറിന്റെ അതേ ലൈന് തന്നെ ആവർത്തിച്ചു എന്ന് വേണം പറയാൻ. താൻ ബിഷപ്പുമാരുമായിട്ടൊക്കെ പള്ളി ബിഷപ്പുമാരും അതുപോലെ പള്ളിയിലെ അച്ഛന്മാരുമായി സംസാരിച്ചിരുന്നു. അവർക്ക് ഈ കരോളുമായിട്ട് കരോൾ സംഘവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് കരോൾ സംഘത്തിൽ കരോൾ സംഘത്തിൽ മദ്യപിച്ച് കരോൾ സംഘം നടത്തിയാൽ ഇനിയും അടി കിട്ടും, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കരോളിനെ പോലുള്ള അത്തരമൊരു ദൈവിക കാര്യങ്ങളിൽ ഒരിക്കൽ പോലും ഇത്തരം മദ്യപാനം പാടില്ല. ഇതൊക്കെ തന്നെയാണ് ഷോൺ ജോണും സോറി പിന്നെ ബി ജെ പി ഉപാധ്യക്ഷനും കൂടിയായ ജോൺ ഷോൺ ജോൺ ആവർത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത് ബി ജെ പി ഇക്കാര്യത്തിൽ വളരെ ഒരേ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്. അതുമാത്രമല്ല, ഈ സംഘത്തെ കരോൾ സംഘത്തെ ആക്രമണത്തിൽ ഒരു ബി ജെ പിക്കാർ പോലുമില്ല എന്നതാണ് പിന്നെ ബി ജെ പി ഉപാധ്യക്ഷന്റെ വാദം. അതേപോലെ തന്നെ എട്ട് മാസം, അത് എട്ട് ഏത് എല്ലാ എട്ട് മാസത്തിൻ്റെയും ഉത്തരവാദിത്തം തങ്ങളെ മേൽ കെട്ടിവെക്കരുത് എന്ന് ആവർത്തിക്കാനും അദ്ദേഹം മറന്നില്ല. ഏതായാലും ഇക്കാര്യത്തിൽ ബി ജെ പി കൃഷ്ണകുമാറിന്റെ അതേ അതേ വാദം തന്നെയാണ് സംസ്ഥാന ഉപാധ്യക്ഷനുമുള്ളത് എന്ന് ഷോൺ ജോണിനുമുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വാതി.